ഇവിടെ ഒരു ഒരു ഫാ നമ്മൾ മനസ്സിലാക്കേണ്ട ഇന്ന് പല ആളുകൾക്കും വന്നിരിക്കുന്ന ഒരു പിഴവ് കൂടി മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇമാം അഹമ്മദിന്റെ കാലഘട്ടത്തിൽ ഭരണാധികാരികൾ മുഴത്തസിം എന്ന് പറയുന്ന ഭരണാധികാരി ആദ്യം മുൻ പിന്നെ മുഴത്തസിം പിന്നെ വാഫിക് ഈ മൂന്ന് പേരും പറഞ്ഞ വാദം എന്താണ് ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് അതിൽ മുഴച്ചസി പിന്നീട് തോപ് ചെയ്തോ ഇല്ലേ എന്ന വിഷയത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് മഹ്മൂൻ മഹ്മൂൻ ഖുർആൻ അള്ളാഹുന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഖുർആൻ അള്ളാഹുന്റെ സൃഷ്ടിയാണെന്ന വാദം അതിന്റെ ഹക്കും എന്താണ് എന്താണ് അതിന്റെ ഹക്കും പറയുറാണ് അഹിസുന കിജ്മ ഉണ്ട് ആ വിഷയത്തിൽ പക്ഷേ ഇമാ മഹ്മഹുല മഹ്മൂനെ കാഫിറാക്കിയിട്ടില്ലാ മഹ്മൂനിനെ കാഫിറാക്കിയിട്ടില്ല ചില ചരിത്ര രവായത്തുകളിൽ കാഫിറാക്കിയതായി വന്നിട്ടുണ്ടെങ്കിലും ഇമാം അഹമ്മദിൽ നിന്ന് എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല ഇമാ മഹമ്മദിൽ നിന്ന് എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല മാത്രമല്ല ഇവർ സൈമിയ റഹി മഹുല്ല മജ്ബു അൽ ഫയിൽ പറയുന്നതായി കാണാം ഈ ചിന്താഗതിയുള്ള ഭരണാധികാരികൾ ഇമാ മഹമ്മദ് റഹി മഹുല്ല അവർക്ക് വേണ്ടി ദ്വായ ചെയ്യാറുണ്ടായിരുന്നു അവരുടെ പിന്നിൽ നിസ്കാരം അനുവദിക്കാറുണ്ടായിരുന്നു അഥവാ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാകുമെന്നുള്ളതാണ് ഇമാമിന്റെ അഭിപ്രായ ഇമാം മഹമ്മദിന്റെ അഭിപ്രായം എന്ന നിലയിൽ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ സംസാരങ്ങൾ നമുക്ക് കാണാം ഇത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇമാം മഹ്മദ് റഹിമഹുല്ല ഇവരെ തക്ഫീർ നടത്തിയിട്ടില്ല ഷെഫ്സാൽ ഹൽഫ് ഹഫി റഹുല എന്ന് ജീവിച്ചിരിക്കുന്ന ഹലുസ്സൊന്നയുടെ മഹാനായ പണ്ഡിതൻ അദ്ദേഹത്തോട് ഈ വിഷയം ചോദിക്കപ്പെട്ടു ഇമാം ഇമാ തക്ഫീർ നടത്തി എന്ന് പറയപ്പെടുന്നു അതിന്റെ വിധി എന്താണ് അത് ശരിയാണോ ഇമാ മഹ്മ ഇമാം ഷെഖ് ഹഫീദ് അഹുല്ല പറഞ്ഞു അങ്ങനെ ഇമാം മഹ്മദ് തക്ഫീർ നടത്തിയതായി എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടു എന്തുകൊണ്ടായിരുന്നു ഇമാം അഹമ്മദ് ഈ പറഞ്ഞ ഭരണാധികാരികൾ അദ്ദേഹം ചോദിക്കപ്പെട്ടത് മുഴത്തസിമിനെ കുറിച്ചാണ് എന്തുകൊണ്ടായിരുന്നു തഖ്ഫീർ നടത്താതിരുന്നത് അദ്ദേഹം പറഞ്ഞു തക്ഫീർ നടത്താൻ ചില നിബന്ധനകളുണ്ട് തക്ഫീർ നടത്താൻ ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ചില നിബന്ധനകളുണ്ട് അത് ിൽ പാലിക്കപ്പെടാത്തത് കൊണ്ടാണ് തക്വീർ നടത്താതിരുന്നത് എന്ന് ഇമാൻ സുലൈമാൻ പറഞ്ഞതായി കാണാം ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതേ വാദം പറഞ്ഞ മറ്റൊരു വ്യക്തി ആരാണ് അന്നത്തെ കാളിയായിരുന്ന ഇബിൻ അബീദുആ അന്നത്തെ ആയിരുന്ന നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ ഇബിൻ അബിദു ആദ് ഇബുനുആിനെ ഇമാം തക്വീർ നടത്തിയതായി ഖതീബുൽ ബഗ്ദാദി അദ്ദേഹത്തിന്റെ താരീഖ് ബഗ്ദാദിലും അദ്ദേഹത്തിന് അസുന്നയിലും വിശദീകരിക്കുന്നുണ്ട് ഒരേ വാദം പറഞ്ഞ രണ്ടുപേർ ഒന്ന് ദുആദ് അദ്ദേഹത്തിന് ഇമാ നടത്തി എന്നാൽ അതേ വാദം പറഞ്ഞ മഹ്മൂൻ പറഞ്ഞെ ഇമാ തക്ഫീർ നടത്തിയിട്ടില്ല കാരണം അഹ്മാക്കൾ പൊതുവിൽ ധാരാളം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പല പണ്ഡിതന്മാരും ഒരു ഫേൽ ഒരു പ്രവർത്തനം ചെയ്താൽ അത് കുഫ്രാണെന്ന് പറയുന്നതും ഒരു വ്യക്തിയെക്കുറിച്ച് അവർ കാഫറാണെന്ന് പറയുന്നതും രണ്ടും വേർതിരിച്ച് കണ്ടിരുന്നു ഷെയ്ഖുൽ ഇസ്ലാം വിശദീകരിച്ചത് പോലെ ഷേഖു ഇസ്ലാം സെമി റാഹിമഹുല്ല വിശദീകരിച്ചതുപോലെ അപ്പോൾ ഇവിടെ നിങ്ങൾ ഏത് അഭിപ്രായം സ്വീകരിക്കുന്നു എന്നതല്ല കുറച്ച് ഇമാം അഹമ്മദ് സ്വീകരിച്ച ഈ അഭിപ്രായം ഇമാമെഹമ്മദ് എന്താ ചെയ്തത് ആ പ്രവർത്തനം കുഫ്രാണെന്ന് പറഞ്ഞു പക്ഷെ അവരുടെ പിന്നിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമെന്ന് പറഞ്ഞു അവർക്ക് വേണ്ടി അദ്ദേഹം ദുആ ചെയ്യാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മകൻ സ്വാലിഹ് ഈ മെഹന ഉദ്ധരിക്കുന്ന ഇമാം ഇമാഹമ്മദിന്റെ മെഹന ഉദ്ധരിക്കുന്ന രൂപായത്തിൽ അദ്ദേഹത്തിന്റെ മകൻ സ്വാലിഹ് പറയാണ് മൊഴത്തസിമിന്റെ അരികിലേക്ക് ഇമാം മഹമ്മദ് ചെല്ലുകയും അദ്ദേഹത്തിന് സലാം പറയുകയും ചെയ്യാറുണ്ടായിരുന്നു മൊഴത്തസിമിന്റെ അരികിലേക്ക് ഇമാം മഹമ്മദ് ചെല്ലുകയും അദ്ദേഹത്തിന് സലാം പറയുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മകൻ സോലഹ് ഉദ്ധരിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ പരീക്ഷണം ഉദ്ധരിക്കുന്ന രൂപായത്തിൽ നമുക്ക് കാണാം ഈ ഒരു വിഷയം പ്രിയപ്പെട്ടവരെ നാം ഗൗരവത്തോടു കൂടി കാണുക എന്ന ചില ആളുകൾ ഇങ്ങനൊരു അഭിപ്രായം അത് ആ ചെയ്താൽ അവൻ കാഫിർ തന്നെയാണ് അതിൽ മറ്റൊരു അഭിപ്രായം സ്വീകരിക്കുന്നവൻ മുർജി ആണ് എന്നിങ്ങനെ അതിവാദങ്ങൾ ഇന്ന് ചില ആളുകൾ ഉന്നയിക്കുന്നുണ്ട് അത് ഇസ്ലാമുമായി ആ ഒരു ബന്ധത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല അതുകൊണ്ട് ആ വിഷയം നാം ശ്രദ്ധിക്കുക